നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
തിരുവാലത്തൂർ ശ്രീ രണ്ടു മൂർത്തി ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക വിളക്ക് മഹോത്സവം ആരംഭിച്ചു. പാലക്കാട്: കാർത്തിക വിളക്കിന് പ്രസിദ്ധമായ തിരുവാലത്തൂർ ശ്രീ രണ്ടു മൂർത്തി ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക വിളക്ക് മഹോത്സവം ആരംഭിച്ചു. ഡിസംബർ 5 മുതൽ 16 വരെയാണ് ആഘോഷം. എല്ലാ ദിവസവും 10,000 തിരികൾ ക്ഷേത്രത്തിൽ തെളിയിക്കും. ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടത്തി. എ. പ്രഭാകരൻ MLA കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഉത്സവകാലങ്ങളിൽ എല്ലാ ദിവസവും നാരായണീയ പാരായണം, ക്ഷേത്രകലകളായ തിരുവാതിരക്കളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നിറമാല, ദീപാരാധന, ചുറ്റുവിളക്ക്, നൃത്തനൃത്യങ്ങൾ, തായമ്പക, പറ്റം, എഴുന്നള്ളത്ത്, തിരുമാല തുടങ്ങിയവ ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. എല്ലാ ദിവസവും കലാപരിപാടികൾ കാണാനും അമ്പലത്തിൽ വന്ന് തൊഴുന്നതിനും ഒട്ടേറെ ഭക്തജനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും പതിനായിരക്കണക്കിന് തിരികളാണ്, വിളക്കുകളാണ് ദീപാരാധനയ്ക്ക് തെളിയിക്കുന്നത്. ഒട്ടേറെ ഭക്തർ വഴിപാടായി എണ്ണയും തിരിയും കൊണ്ടുവന്ന് വിളക്ക് കത്തിക്കാറുള്ളതായി ഭാരവാഹികൾ അറിയിച്ചു. മാത്രമല്ല, ഉത്സവ ദിവസങ്ങളിൽ 3 നേരവും ഭക്തർക്ക് ഭക്ഷണ വിതരണവും ഉണ്ടാവുന്നതാണ്. വിവിധ കലാപരിപാടികൾ, ക്ഷേത്ര കലകൾ എന്നിവ കാണാൻ അവസരമുണ്ട്. തിരുവാതിരക്കളിയും ഓട്ടംതുള്ളലും ചാക്യാർകൂത്തും എന്നുവേണ്ട ക്ഷേത്രകലകൾ എല്ലാം തന്നെ ഓരോ ദിവസവും അരങ്ങിൽ എത്തുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് കലാപരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. തിരുവാലത്തൂർ ഭാഗത്തു നിന്ന് മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെ എല്ലാ നാടുകളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തരാണ് രാവും പകലും ഈ അമ്പലത്തിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തിരുവാലത്തൂർ ക്ഷേത്രം. അതിൻ്റെ ഐതിഹ്യത്തിലേക്ക് അതിൻ്റെ ഭാരവാഹികൾ ഒരു എത്തിനോട്ടം നടത്തുകയുണ്ടായി.
ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും മറ്റും ഈ ഉത്സവ ആഘോഷ പരിപാടികളെക്കുറിച്ചും ക്ഷേത്രം ഭാരവാഹി പറയുന്നത് നമുക്ക് കേൾക്കാം.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് തിരുവാലത്തൂർ ശ്രീ രണ്ടു മൂർത്തി ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ രണ്ട് ഭഗവതിമാരാണ്. ഒരു മതിൽക്കെട്ടിനകത്ത്, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് ആദിപരാശക്തിയായ ജഗദംബിക രണ്ട് ഭാവങ്ങളിലായാണ് കുടികൊള്ളുന്നത്. ഒന്ന് ഉഗ്രമൂർത്തിയായ മഹിഷാസുരമർദ്ദിനിയായും ശാന്തസ്വരൂപിണിയായ അന്നപൂർണേശ്വരിയുമായാണ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് ദേശക്കാരുടെയും ഞങ്ങൾ ഭക്തരുടെ എല്ലാവരുടെയും വിശ്വാസം. ആദിപരാശക്തിയായ ജഗദംബിക പണ്ട് മുതൽ തന്നെ തിരുവാലത്തൂർ ശ്രീ രണ്ടു മൂർത്തി ഭഗവതി ക്ഷേത്രം നടുവിൽ മഠം സ്വാമിയാരുടെ കീഴിലായിരുന്നു. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രം ഏറ്റെടുത്തിരിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്കാണ് ഇവിടെ ക്ഷേത്രത്തിൽ നമ്മളെപ്പോഴും ആചരിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. 10 ദിവസമാണ് ഉത്സവം. മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനം നടന്നു വരാറുള്ള ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ ഉത്സവം നടക്കുന്ന വൃശ്ചിക മാസത്തിൽ 10 ദിവസങ്ങളിൽ ഞങ്ങൾ എല്ലാ 3 നേരവും ഇവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം നൽകി വരാറുണ്ട്. തൃക്കാർത്തിക നാളിൽ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ ഈ ഉത്സവം നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും 10 ദിവസം ചുറ്റുവിളക്ക് ഉണ്ടായിരിക്കും. 10,000-ൽ പരം കൽവിളക്കിലാണ് നിറദീപങ്ങൾ ചൊരിയുന്നത്. കാർത്തിക നാളിൽ നെയ് വിളക്കിലാണ് ഇവിടെ ദീപങ്ങൾ കൊളുത്താറുള്ളത്. ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ വാസ്തുശാസ്ത്രവും ഇതിൻ്റെ വലിപ്പവും എല്ലാം തന്നെയാണ്. 2017 കലശം കഴിഞ്ഞ മുതൽ ഞങ്ങൾ ഈ ക്ഷേത്രം അതിൻ്റെ പാരമ്പര്യത്തിലും തനിമയിലും നിലനിർത്താൻ പരമാവധി ദേശവാസികൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത് ഈ വർഷത്തെ കാർത്തിക വിളക്ക് മഹോത്സവമാണ്. ഡിസംബർ 5 വ്യാഴാഴ്ച കൊടിയേറ്റം കഴിഞ്ഞ് ഇന്ന് 6-ാം വിളക്കാണ്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പരമ്പരാഗത കലാരൂപങ്ങൾ, പാരമ്പര്യ കലകളായ ക്ഷേത്രകലകളായ പാടകം, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, കഥകളി തുടങ്ങി എല്ലാ ക്ഷേത്രകലകൾക്കും പ്രാധാന്യം നൽകി വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തിരുവാലത്തൂർ ശ്രീ രണ്ടു മൂർത്തി ഭഗവതി ക്ഷേത്രം. ഈ ഉത്സവം തുടങ്ങി 10 ദിവസവും നമ്മളിവിടെ കഥകളി 2 ദിവസം, ഓട്ടംതുള്ളൽ 7 ദിവസം, ചാക്യാർകൂത്ത് 7 ദിവസം, പാടകം, കേളിപ്പറ്റ്, എഴുന്നള്ളത്ത്, തായമ്പക തുടങ്ങി ഗജവീരന്മാർ സഹിതമുള്ള പഞ്ചവാദ്യം വരെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഭക്തജനങ്ങൾ ഇപ്പോൾ കൂടുതൽ പേർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ക്ഷേത്രത്തിലേക്ക്. എല്ലാ വർഷവും ക്ഷേത്രത്തിൽ മുടങ്ങാതെ ചണ്ഡികാ ഹോമം, പൊങ്കാല, അയ്യപ്പൻ വിളക്ക്, നവരാത്രി വിളക്ക് മഹോത്സവം എന്നിവയെല്ലാം നടത്തി ക്ഷേത്രത്തിലെ ഇതിൻ്റെ പ്രാധാന്യവും മറ്റും ഭക്തജനങ്ങളെ ബോധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ ദേശവാസികൾ.